തൃക്കൂർ മഹാദേവ ക്ഷേത്രം. Achintyaa Prasad Family Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പുരാതനമായ മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കൂർ മഹാദേവ ക്ഷേത്രം. തൃശ്ശൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ, നാഷണൽ ഹൈവേയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറി മണലിപ്പുഴയുടെ തീരത്ത് മൂന്നടി ഉയരത്തിലാണ് തൃക്കൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഗുഹാക്ഷേത്രമാണ്. ഇരുപത്തിനാലടി നീളവും പതിനെട്ടടി വീതിയും പതിനെട്ടടി ഉയരവുമുള്ള ഒരു ഗുഹാക്ഷേത്രം. ആറടി ഉയരമുള്ള ശിവലിംഗമുണ്ട്. ശിവലിംഗം സ്വയംഭൂവാണ്. ബലിക്കല്ലിന് അഭിമുഖമായിട്ടാണ് പ്രതിഷ്ഠ. ആയിരത്തഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജി വിഭാഗം പറയപ്പെടുന്നത്. ഏഴാം നൂറ്റാണ്ടിലോ എട്ടാം നൂറ്റാണ്ടിലോ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. ഗുഹാക്ഷേത്രമായതിനാൽ ബുദ്ധജൈന സന്യാസിമാരെ ഹിന്ദു സന്യാസിമാരോടൊപ്പം ധ്യാനിക്കാനായിട്ട് ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നെന്നും പറയപ്പെടുന്നു. അമ്പതിലേറെ പേർക്ക് ഒന്നിച്ചു നിൽക്കാൻ പറ്റുന്ന ഗുഹ, വറ്റാത്ത ജലാശയം, ഇതൊക്കെ ഇവിടുത്തെ പ്രത്യേകതകൾ തന്നെയാണ്. ഇവിടെ വാഹനം വഴി വരികയാണെങ്കിൽ കിഴക്കു ഭാഗത്തെത്താം. ക്ഷേത്രത്തിന് മുന്നിൽ ഒരു അരയാലുണ്ട്. അവിടെ പാർക്ക് ചെയ്ത് എൺപത്തൊന്ന് പടികൾ കയറി കവാടം വഴി ക്ഷേത്രമുറ്റത്തെത്താം. കിഴക്കേ ഗോപുരം കടന്നു വന്നാൽ നമുക്ക് ആനക്കൊട്ടില് കാണാൻ സാധിക്കും. ചുമചിത്രങ്ങളോടുകൂടിയ എട്ട് ഭീമൻ തൂണുകൾ, അഞ്ച് ആനകളെ വരെ ഒരുമിച്ച് നിർത്താൻ പറ്റും എന്നാണ് ഇവിടെ വിശ്വ നിർത്താൻ പറ്റും എന്ന് തന്നെയാണ്. നേരെ ദീപസ്തംഭം, സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുവാനായിട്ടാണ് ഈ സ്തംഭം ഉപയോഗിക്കുന്നത്. ഭഗത് വാഹനമായി നന്ദിയെ ശിരസിലേറ്റുന്ന കൊടിമരം, തുറസായ സ്ഥലത്ത് ബലിക്കല്ല്, അതിനപ്പുറത്ത് ഗുഹാക്ഷേത്രം. ഇതെല്ലാം ഇവിടുത്തെ പ്രത്യേകതയാണ്. അഗ്നിദേവന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അഗ്നിസ്വരൂപനായ മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി കുടിക്കൊള്ളുന്നു എന്നാണ് വിശ്വാസം. വടക്കോട്ടാണ് നട. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണിത്. പാർവതി സങ്കല്പമാണ്. അഗ്നിദേവന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ മഴക്കാറുള്ളപ്പോഴും മഴയുള്ളപ്പോഴും ഇവിടെ ശീ നിത്യശീവേലിക്ക് വിഗ്രഹം പുറത്തെഴുന്നള്ളിക്കാറില്ല. ഒരിക്കലും കിഴക്കുഭാഗത്ത് നടയുണ്ടാക്കാൻ ശ്രമിച്ച അനർത്ഥങ്ങൾ ഉണ്ടായതിനു ശേഷം ആ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. വടക്ക് ഭാഗത്ത് ആണ് സോപാനപടിയും അലങ്കാരങ്ങളും പാർശ്വദർശനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ശിവലിംഗം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതായത് കാമദേവനെ വധിച്ച ശേഷം ക്രോധം അടങ്ങാത്ത ശിവനാണ് പ്രതിഷ്ഠ. മൂന്നാം തൃക്കൺ തുറന്ന ഭാഗമായി കാണപ്പെടുന്നു. ഉഗ്രതയ്ക്ക് ശമനമുണ്ടാക്കാൻ വേണ്ടിയാണ് പാർവതീ സങ്കല്പം കൊണ്ടുവന്നതെന്നും പറയപ്പെടുന്നു. പിൻവിളക്ക് കൊളുത്തുന്നതാണ് ഇവിടുത്തെ ഏറ്റവും അത്യുത്തമമായ വഴിപാട്. ഗണ ഗുഹയുടെ നടുക്കാണ് ശ്രീകോവില്. അതിന്റെ കിഴക്കു ഭാഗത്താണ് തിടപ്പള്ളി. അതുകൊണ്ട് തന്നെ നിവേദ്യം കൊണ്ടുവരാനൊന്നും തിരുമേനിമാർക്ക് പുറത്തു കടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗണപതിയുടെ വിഗ്രഹം നാലടിയുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഗുഹയ്ക്ക് അകത്താണ് അത്. ഭക്ത ഭക്തർക്ക് ദർശിക്കാനൊന്നും അത് സാധിക്കില്ല. അതിനുവേണ്ടി ഒരു ചെറിയൊരു നട പണിതു വെച്ചിട്ടുണ്ട്. അഗ്നിദേവൻ നിത്യവും ഭഗവാനൊപ്പം വാണരുളുന്നു. ആഗ്നേയ തേജസ്സിൽ നിന്നുണ്ടായ സുബ്രഹ്മണ്യനും ഇവിടെ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ശ്രീകോവില് ഒരു കൈലാസമായിട്ടും കണക്കാക്കപ്പെടുന്നു. ഗുഹയായതിനാൽ പ്രദക്ഷിണ സാധ്യമല്ല. അതിനാൽ ഓവ് മുറിഞ്ഞുള്ള പ്രദക്ഷിണമൊന്നും ഇവിടെയില്ല. സാധാരണ ഉപദേവതമാര് സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന കാണുന്ന പോലെ ഉപദേവതമാർ ഗണപതി, ശാസ്താവ്, വരാഹമൂർത്തി, ഭദ്രകാളി, ചാമുണ്ടി, അന്തിമഹാകാള, സപ്തമാതൃക്കൾ, നാഗദേവതകൾ ഇവരാണത്. സപ് അത്യപൂർവമായ സൗന്ദര്യവുമുള്ള ചുറ്റിനും ഗ്രാമഭംഗി ആസ്വദിക്കാവുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. വടക്ക് ഭാഗത്തൂടെ നാലമ്പലത്തിലേക്ക് കടക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ തുറസായ സ്ഥലത്ത് മൂർത്തികളുടെ പ്രതിഷ്ഠ കാണാം. ഇവിടെ താ തൊഴുത് അടുത്ത പടികൾ ചവിട്ടിയാൽ നാലമ്പലത്തിലേക്ക് കയറാം. പ്രദക്ഷിണം വെച്ചു വരുമ്പോൾ ശ്രീകോവിലിന് മുകളിൽ കിഴക്കോട്ട് ദർശനമായി ഗണപതിയുടെ വിഗ്രഹം കാണാം. കറുകമാലയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. തെക്കേ വാതിൽ മാടത്തിലാണ് നിത്യനും ഗണപതി ഹോമവും ഭഗവത് സേവയും നടത്തുന്നത്. ഗുഹയുടെ വലതുവശത്ത് പാറയുടെ മുകളിൽ മാതൃശാല, സപ്തമാതൃക്കൾ. സാധാരണ ബലിക്കല്ല് പോലെയാണ് സപ്തമാതൃക്കളെ കാണാറുള്ളതെങ്കിലും ഇവിടെ വിഗ്രഹ രൂപത്തിലാണ്. അത്യപൂർവമായ ഒരു പ്രതിഭാസമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. വടക്കോട്ടാണ് ദർശനം. ഇന്ദ്രാണി, വരാഹി, ചാമുണ്ടി, വൈഷ്ണവി, ബ്രഹ്മാണി, മായേശ്വരി, കുമാരി ഇവരാണ് സപ്തമാതൃക്കൾ. മുകളിലെത്തിയ മഹാദേവൻ കുടികൊള്ളുന്ന ശ്രീകോവിലിന് നേരെ തീർത്ഥകുളം. ഗംഗാ സങ്കല്പത്തിലാണ് ദർശനം. മുകളിൽ നിന്ന് നോക്കിയാൽ ഈ ഗർത്തത്തിന് ഒമ്പത് അടി നീളവും താഴോട്ട് നോക്കുമ്പോൾ ഒരടിയായിട്ട് തീരുകയും ചെയ്യും. ഈ വെള്ളം വറ്റുകയേയില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഗ്രാമത്തിന്റെ ഭംഗിയെല്ലാം കാണാം.
എന്തു ഭംഗിയാണെന്നോ മുകളിൽ നിന്ന് ഈ കാണുന്ന കാഴ്ചകളെല്ലാം.
ഇവിടെ ഭഗവാൻ കളിച്ച ചതുരംഗം എല്ലാം ഇവിടെ തന്നെയുണ്ട്.
തൃക്കൂർ ഗ്രാമവും ഗ്രാമപ്രദേശങ്ങളും, അതായത് തൃശ്ശൂരിൻ്റെ ഒരു ഭാഗം തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കും.
ഒരു കൽക്കെട്ടിന് മുകളിൽ ഈ കൽക്കെട്ടിന് മുകളിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. മഹാദേവന്റെ ശ്രീകോവിലിന് മുകളിലാണിത്. ഭഗവാന്റെ പാദങ്ങളും നമ്മളിവിടെ ദർശിക്കുകയുണ്ടായി.
മനോഹരമായ കാഴ്ച തന്നെയാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ട് ദൈവത്തിനെ വണങ്ങി നമ്മൾ നേരെ താഴോട്ട്.
വടക്കുനാഥന്റെ കൊൽക്കർണിയുമായിട്ട് ഈ ജലാശയത്തിന് ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. തെക്കേ പടിഞ്ഞാറേ മൂലയില് സർപ്പക്കാവ് കാണാനായിട്ട് സാധിക്കും. നാഗരാജാവായ വാസുകിയും നാഗയക്ഷിയും ചിത്രകൂടവും അടങ്ങിയ ചെറിയ ഒരു സർപ്പക്കാവ്. എല്ലാ മാസവും ആയില്യ നാളില് ഇവിടെ വിശേഷ പൂജയുണ്ട്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പാറക്കെട്ടുകൾ ചിന്ന ചിതറിയാണ് കിടക്കുന്നത്. നോക്കൂ, നമ്മൾ ഈ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ വഴുക്കലുകളുണ്ട്, മഴക്കാലത്തും അല്ലെങ്കിലും. ഈ ഈ പടിഞ്ഞാറ് നടയില് ഈ ചി ഈ പടിഞ്ഞാറ് നടയിലെത്തുമ്പോൾ അവിടെ മഹാവിഷ്ണു സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെ നൂറ്റി ഇരുപത്തി ആറ് ചവിട്ടുപടികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ നൂറ്റി ഇരുപത്തി ആറ് ചവിട്ടുപടികൾ കയറി പടിഞ്ഞാറ് ഭാഗത്തൂടെ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. മറ്റു ക്ഷേത്രങ്ങളെ പോലെ ശ്രീകോവിൽ ചുറ്റിപ്പറ്റിയൊന്നുമല്ല ഉപദേവതകൾ. എല്ലാവർക്കും ഇവരുടെ ഗുഹാ ഗുഹാക്ഷേത്രമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഇവിടെ കാണപ്പെടുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് എന്ന് പറയുന്നത് കയർ വഴിപാടാണ്. ഇവിടെ ഒരു വലിയ വേറൊരു കഥയും കൂടിയുണ്ട്. അവർണ സമുദായക്കാരനായ കുന്നപ്പള്ളി നാരായണനാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്നു. കാരണം അദ്ദേഹത്തിന്റെ പശുവിനെ കാണാതെ തിരി തിരഞ്ഞെത്തുമ്പോൾ ഈ ഗുഹാമുഖത്ത് നിൽക്കുന്നതും അവിടെ തേജസ് അനുഭവപ്പെടുന്നതും കണ്ട് കാരിക്കാട്ട് തിരുമേനിയും പെരുമ്പടപ്പ് വൈദികനെയും പാലിയത്തച്ഛനെയും അറിയിച്ചു. ദേവപ്രശ്ന ദേവചൈതന്യം കണ്ടെത്തി പാലിയത്തച്ഛനാണ് ഈ കാണുന്ന രൂപത്തിലേക്ക് ക്ഷേത്രത്തെ മാറ്റിയെടുത്തത്. ഇത് പാലിയത്ത് കുടുംബാംഗവുമായിട്ട് ബന്ധമുണ്ട് ഈ ക്ഷേത്രത്തിന്.
ഇവിടെ നിന്ന് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയി നമുക്ക് തിരുമേനിയുമായിട്ട് സംസാരിക്കാവുന്നതാണ്.
ഇവിടെ പറയുക എന്താ വെച്ചാൽ ഈ ഗുഹയുടെ ഉള്ളിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മുടെ നമ്മൾ തൊഴുന്നത് പാർശ്വഭാഗമായിട്ട്, അതായത് നമ്മുടെ ഇടതേ ഭാഗത്തെ ഇതായിട്ടാണ് തൊഴുന്നത്. കിഴക്കോട്ട് നോക്കിയിട്ട് ഓവിന്റെ അവിടേക്ക്, ഓവിന്റെ നേരെ നിന്നാണ് നമ്മൾ തൊഴുന്നത്. ആ സതീ ദേവിയുടെ ദേഹത്യാഗം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് ആ ഇതിലാണ് അദ്ദേഹം ഇരിക്കുന്നത്.
ആ ആ
കൂടെ അഗ്നിദേവനോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം അഗ്നിദേവൻ കൂടെ ഇതാവുക എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇവിടെ ഇരിക്കുന്നത്.
ഉണ്ട്. ആ
ഇവിടെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ കയറെടുത്ത് വയ്ക്കുക. ഈ അസുഖങ്ങൾ, പ്രത്യേകിച്ച് ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഈ കയറെടുത്ത് കയറും പാളയും കയറും കൂടി എടുത്ത് നടക്കി വെച്ച് സമർപ്പിച്ച് ഇതാക്കിയിട്ട് പ്രാർത്ഥിച്ചു പോവുക. മാറിക്കഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ ആ കയറുകൊണ്ട് തുലാഭാരം കഴിക്കുക. അതോടുകൂടിയാണ് അതും കൂടി നടത്തുകയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പിന്നെ ബാക്കിയുള്ള ഇതുകളായിട്ടുള്ള മൃത്യുഞ്ജയോമം, ധാര, അതുപോലുള്ള വഴിപാടുകൾ പ്രധാനമായിട്ടുള്ള ഇതാണ് ഇവിടെ. പിന്നെ ഇവിടെ ആകെ പ്രതിഷ്ഠയായിട്ട് താഴെ കുറച്ച് ഉപദേവന്മാരായിട്ടുള്ളുണ്ട്. മുകളിൽ സപ്തമാതൃക്കൾ. അത് ഒരു സ്ഥലത്തും ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയായിട്ടുള്ള ഇതുകൾ കണ്ടിട്ടില്ല ഒരു സ്ഥലത്തും.
അതെ.
പിന്നെ പാറയുടെ മുകളിൽ ഗംഗയുടെ സ്ഥാനത്ത് ഒരു വറ്റാത്ത കിണറുണ്ട്, വറ്റാത്ത കിണർ.
ഓ
അത് ശരിക്കും പറയുക വടക്കുന്നാഥനിലെ കൊക്കരണിയായിട്ടൊരു ബന്ധമുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്.
ആ ഓ
പിന്നെ അതിൻ്റെ അപ്പുറം ഭഗവാനും ഒരു ചൂത് കളിച്ച പാട്, ചൂത് കളിച്ച ഒരു പാട് മുകളിൽ കാണാം.
ഓ
അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ ഒരു തൃപ്പാദം, ശരിക്കും ഒരാളുടെ തൃപ്പാദം, ശരിക്കും നല്ല ഭഗവാന്റെ തൃപ്പാദമാണെന്നാണ് പറയുന്നത്. അതും കൂടി അതിൽ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ആണ്ടുവിശേഷമായിട്ടുള്ളത് മകരത്തിലെ തിരുവാതിര ആറാട്ടോടുകൂടി ആയിട്ടുള്ള എട്ട് ദിവസത്തെ ഉത്സവം. പിന്നെ തുലാമാസത്തില് പന്ത്രണ്ട് ദിവസം, പതിമൂന്നാം ദിവസം കളഭം വരാൻ പാകത്തിന് പന്ത്രണ്ട് ദിവസം പഞ്ചഗവ്യം, പതിമൂന്നാം ദിവസം കല കളഭം, അങ്ങനെയായിട്ടുള്ള ഇതുകളുമാണ് പ്രധാന ആണ്ടുവിശേഷം.
ആ ശരി.
പിന്നെ ശിവരാത്രി, നവരാത്രിക്ക് പ്രധാനമാണ്. ശിവരാത്രിക്ക് വൈകുന്നേരം രുദ്രാഭിഷേകം, സന്ധ്യാസമയത്ത് ഇവിടെ ശയനപ്രദക്ഷിണം പതിവുണ്ട്.
സന്ധ്യക്ക്
ആ സന്ധ്യക്ക് അതൊരു പത്ത് നൂറ്റമ്പത് പേരോളം ഉണ്ടാവാൻ ഉണ്ടാവാറുണ്ട് സാധാരണ ദിവസം.
ആ ഉണ്ടാവാൻ സാധ്യത. ഓ
ശിവരാത്രിക്ക് സംഗീതോത്സവം പതിവുണ്ട് ഇവിടെയൊക്കെ.
ആ
അങ്ങനെയാണ് ഇവിടുത്തെ ആണ്ടുവിശേഷങ്ങളായിട്ടുള്ള.
ഉം.
പിന്നെ ഇവിടെ എന്താ വെച്ചാലുള്ള മഹാക്ഷേത്രങ്ങളായിട്ടുള്ള ഇതുകളാണ്. പാലിയത്തിന്റെ അമ്പലമായിരുന്നു. ഇപ്പോൾ നാട്ടുകാരുടെ ഇതിലായിട്ടുള്ള ഒരു ട്രസ്റ്റാണ് ഇവിടുത്തെ ഭരണം നടത്തുന്നത്.
അതിൻ്റെ വിശേഷം. പിന്നെ ഉള്ളില് ഇതായിട്ടാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഇത് പാറയുടെ ഉള്ളിലാണ്, അതിൻ്റേതായിട്ടുള്ളൊരു ഇതുകൾ ഇതിലുണ്ട്. ഒരു ശ്രീലാകത്ത് തന്നെ ഒരു നാൽപ്പത് അമ്പത് പേരോളം നിൽക്കാൻ പാകത്തിനുള്ള വലുപ്പമുള്ള ശ്രീലാകമാണ്.
ഓ.
നാൽപ്പത് അമ്പത് പേര് നിന്നാലും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഉള്ള നിൽക്കുന്നതാണ് ഇതാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഭഗവാൻ അകത്ത് ഒരു ഗണപതി ഉണ്ട്, കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭഗവാന്റെ പുറകിലിരിക്കുന്ന ഒരു ഗണപതി, ഒരാളുടെ പൊക്കത്തിൽ ഒരാളുടെ വലിപ്പമുള്ള ഒരു ഗണപതി, ഒരു ഭയങ്കര ഇതായിട്ടുള്ളതാണ്.
ഉം. ഉവ്വ് ഉവ്വ്.
പിന്നെ അകത്ത് ഒരു ഗണപതി മഹാവിഷ്ണുവിൻ്റെ ഒരു ഇതുണ്ട്, പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന മുഖമണ്ഡപത്തിൽ പടിഞ്ഞാട്ട് ഒരു ഗണപതിയും വിഷ്ണുവിൻ്റെയും പ്രതിഷ്ഠയുണ്ട്. ഇതോടുകൂടിയാണ് ഇവിടുത്തെ ഇതൊയോ.
അത് നമ്മൾക്ക് കാണാനായിട്ട്.
ആ ഗണപതിയെ കാണാൻ പറ്റില്ല, മറ്റത് കാണാൻ പറ്റും.
ആ.
ഒരു ഗണപതിയുടെയും വിഷ്ണുവിൻ്റെയും അതിൻ്റെ അവിടെ വിളക്ക് വെച്ചിട്ടുണ്ട്, ഒരു നെയ്യ് വിളക്കിന്റെ നിലവിളക്ക്, അതിൻ്റെ താഴെയായിട്ടാണ് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നത്. അത് മുഖമണ്ഡപത്തിലാണ് കാണാൻ പറ്റും. എന്നുവെച്ചാൽ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ പറ്റുള്ളൂ, രണ്ട് മാലയാത്തേക്കണ മാത്രമേ കാണാൻ പറ്റുള്ളൂ, അത്ര വലിപ്പമൊന്നുമില്ല. അത് കാണാൻ തന്നെയാണ് കാണുന്നത്.